ഓക്കെ.
നമ്മൾ 1 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. നമുക്കൊരു 80 രൂപ ഫിനാൻസും ചെയ്ത് കൊടുക്കാം. 1 ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
എത്ര?
3.25 ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം. ബാക്കി Dow payment അടച്ചാൽ മതി. ഓക്കെ.
10,000 രൂപ ചോദിക്കുന്നു.
1,10,000. ആ, 2017.
17, 50,000 കിലോമീറ്റർ താഴെ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ ഒരു സാധാരണക്കാരൊക്കെയാണ്, സാധാരണക്കാരോ ഇടത്തരക്കാരോ ഒക്കെ ആയിക്കോട്ടെ. അപ്പം നിങ്ങൾക്ക് പറ്റിയ വാഹനങ്ങൾ, ഇടത്തരം വാഹനങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഷോറൂമിലാണ് നമ്മൾ ഉള്ളത്. സ്ഥലം കട്ടപ്പനയാണ്. കട്ടപ്പനയിൽ പാറക്കടവിൽ പ്രവർത്തിക്കുന്ന റോയൽ ആട്ടോസ് എന്ന സ്ഥാപനത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇടത്തരം വണ്ടികളൊക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഇവിടുത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസും വിലകളെ പറ്റിയൊക്കെ നമുക്കത് ഉടമകളോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്ക് നേരെ വീഡിയോ. ആൾട്ടോ 800. ഓക്കെ, ഇതെങ്ങനെയാണ്?
ഇത് 2019 മാനുഫാക്ചറിങ്, 2020 രജിസ്ട്രേഷന്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ഓക്കെ.
വെറും 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 12,000 kilometre ഓടിയിട്ടുള്ളൂ അല്ലേ?
ഹൈ quality showroom, വെറും 12,000 kilometre, Showroom condition നിൽക്കുന്ന വണ്ടി.
okay. ഷോറൂം കണ്ടീഷൻ വണ്ടി. ശരി, ഇതെന്നാ വിലയാ?
ഇത് 3.60 ചോദിക്കുന്നു.
3.60 ചോദിക്കുന്നു. ഓക്കെ. ഈ ഇത് നമുക്കൊരു എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 3.30 വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും ഈ വണ്ടി.
3.30 വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
പ്രൊഫൈലിലൂടെ നോക്കിയിട്ട് 3.30 വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, ശരി. അടുത്ത വണ്ടി. അടുത്തത്
ഇത് ഒരു 2012 മോഡൽ റിക്സ് VDI ആണ്.
ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 2,85,000 രൂപ ചോദിക്കുന്നു.
2.55 ചോദിക്കുന്നു അല്ലേ? അടുത്ത വാഹനം നമ്മുടെ ആൾട്ടോ അല്ലേ?
ഇത് 2012 registration, 11 manufacturing, Alto LXI, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു.
okay. ആ,
ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ഉണ്ട്. ഇത് നമ്മൾ 1,65,000 രൂപ ചോദിക്കുന്നു.
1.65. നല്ല quality വണ്ടിയല്ലേ?
നല്ല ഹൈ quality വണ്ടിയാണ്.
quality വണ്ടി. ഓക്കെ. അടുത്ത വാഹനം നമ്മുടെ സ്വിഫ്റ്റ് അല്ലേ?
2017 model Swift VXI, single ownership, 95,000 കിലോമീറ്ററിൽ നിൽക്കുന്നു.
ഇതിൻ്റെ വേരിയന്റ് എന്നാ വരുന്നത്?
ഇത് VXI, VXI.
VXI. Okay.
High quality വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഹൈ quality വണ്ടി. ആ,
നമ്മൾ ചോദിക്കുന്ന വില 5,10,000 രൂപ ചോദിക്കുന്നു. 4.5 ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
4.5 വരെ ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം.
പോയിട്ടൊരു 60,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
മതി മതി മതി.
ഓക്കെ. ഈ വണ്ടിയുടെ പറഞ്ഞേ.
ഇത് 2010 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ,
ഒരു സിംഗിൾ യൂസിൽ കിടന്ന വണ്ടിയാണ്.
ഓക്കെ
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഹൈ quality വണ്ടി.
ഓക്കെ. ഹൈ quality, 50,000 kilometre അല്ലേ? ഇതെങ്ങനെയാ വിൽപ്പന?
നമ്മൾ 2.25 ലക്ഷം രൂപ ചോദിക്കുന്നു.
2.25 ലക്ഷം രൂപ ചോദ്യ വില. വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുമോ?
ഇതെല്ലാം നമ്മൾ ചോദിച്ച എല്ലാ വണ്ടികൾക്കും വിലയിൽ മാറ്റം വരുന്നതാണ്.
ചെറിയ മാറ്റങ്ങൾ വരുന്നല്ലേ? ഓക്കെ.
ഓക്കെ, അടുത്ത വണ്ടി.
ഇത് 2015 മോഡൽ സ്വിഫ്റ്റ്, ഡീസൽ വേരിയന്റ് ആണ്.
ആ ഓക്കെ.
LD ഓപ്ഷനിൽ വരുന്നതാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നു. 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഹൈ quality വണ്ടിയാണ്. ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി. വേറെ തട്ടമുട്ടോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നമ്മൾ ചോദിക്കുന്ന വില 4.5 ലക്ഷം രൂപ ചോദിക്കുന്നു.
4. ഓക്കെ, അടുത്ത നമ്മുടെ ബൊലേറോ.
2012 മോഡൽ ബൊലേറോ SLX, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ
1,20,000 കിലോമീറ്റർ, 4,50,000 രൂപ ചോദിക്കുന്നു.
ആ 4.5 ലക്ഷം രൂപ ചോദിക്കുന്നു അല്ലേ? കിലോമീറ്റർ എത്രയായിരുന്നു ഓടിയത്?
1.20, second owner.
Second owner, 1,20,000 kilometre ഓടി. 4.20 ചോദിക്കുന്നു അല്ലേ?
4.50, 4.50.
ഓ, 4,50,000 രൂപയാണ് ചോദ്യ വില.
അതൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ, ഇത് ചോദിക്കുന്നു.
ഓക്കെ, എല്ലാം നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഓക്കെ, അടുത്ത വീണ്ടും ഒരു ബൊലേറോ അല്ലേ?
ഇത് 2018 ബൊലേറോ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
18. ആ
60,000 കിലോമീറ്റർ, ഹൈ quality വണ്ടിയാണ്.
ആ
Full company service.
Company service. ആ
ഇത് നമ്മൾ ZLX ആണ്.
ആ
ചോദിക്കുന്ന വില 7.75 ലക്ഷം രൂപ ചോദിക്കുന്നു.
7.75 ലക്ഷം രൂപ. ഓക്കെ, അടുത്ത ഒരു മാരുതി 800 അല്ലേ?
ഇത് 2011 മോഡൽ മാരുതി 800 AC, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ഇതെങ്ങനെയാണ്? ആ ഓക്കെ,
നമ്മൾ 1,10,000 രൂപ ചോദിക്കുന്നു.
1,10,000. ആ
ഇതിന് 1 ലക്ഷം രൂപ ഫിനാൻസ്,
ഒരു രൂപ ഫിനാൻസ് പോയിട്ട് ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങും.
1 രൂപ ഫിനാൻസ് വണ്ടി ഇറക്കാം. 10,000 രൂപ വണ്ടി ഇറക്കാം.
ഓക്കെ, അടുത്ത വണ്ടി.
2011 ആൾട്ടോ LXI, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ
നമ്മളിത് 1,55,000 രൂപ ചോദിക്കുന്നു.
1,55,000 രൂപ.
55,000 രൂപ ചോദിക്കുന്നു. ഒരു 1.30 വരെ നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
1,30,000 രൂപ വരെ ഫിനാൻസ് ചെയ്യാനും പറ്റും.
ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പോയിട്ടൊരു 25 രൂപ ഉണ്ടെങ്കിൽ വണ്ടിയും കൊണ്ട് പോകാം.
2010 ആൾട്ടോ LXI, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ ആ
85,000 കിലോമീറ്റർ, ഹൈ quality വെഹിക്കിളാണ്.
85,000. ആ ഓക്കെ.
നാല് തനിപ്പുത്തൻ tyre, seat cover, floor mat, central lock, spare key എല്ലാം ഉള്ള വണ്ടി.
ആ
1,45,000 രൂപ.
1,45,000 രൂപ.
45,000 രൂപ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, സ്വിഫ്റ്റ്.
ഇത് 2009 സ്വിഫ്റ്റ് VXI.
ആ
വണ്ടി സെക്കൻഡ് ഓണറിൽ നിൽക്കുന്നു.
ആ ഓക്കെ
ഹൈ quality വണ്ടിയാണ്. പുതിയ ടാക്സ്, പുതിയ റീടെസ്റ്റ്, 2029 വരെ പേപ്പറെല്ലാം ഉണ്ട്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 2 ലക്ഷം രൂപ. നമുക്കൊരു 1 ലക്ഷം രൂപ, 1.25 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ
നാല് പുത്തൻ ടയറും എല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
തട്ടമുട്ട റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഒരു ഇൻഡിക്ക കിടപ്പുണ്ടല്ലേ?
2010 ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ്, ഫിയറ്റിന്റെ എഞ്ചിൻ വരുന്ന വണ്ടി.
ആ
സ്വിഫ്റ്റ് ഡീസലിന് വരുന്ന എഞ്ചിൻ സെയിം എഞ്ചിനാണ്.
ആ
ആൻഡ്രോയിഡ് സിസ്റ്റം, അലോയ് വീൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ 1.25 ലക്ഷം രൂപ ചോദിക്കുന്നു.
1.25 ലക്ഷം രൂപയ്ക്ക് ഒരു ഇൻഡിക്ക വാങ്ങാം.
അടുത്ത ഒരു അടിപൊളി വാഗണർ കിടപ്പുണ്ട്. ഇതൊന്ന് പറഞ്ഞേ.
ഇത് 2014 വാഗണറാണ്. VXI option വരുന്നതാണ്.
ഓക്കെ.
വെറും 50,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ,
നമുക്കൊരു 3 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഒരു 50,000 രൂപ താഴെ മതി വണ്ടി ഇറക്കാൻ.
50,000 രൂപ Dow payment അടച്ചാൽ അല്ലേ വണ്ടി ഇറക്കാം.
ഇറക്കാം ഇറക്കാം, ഈസി ആയിട്ട് ഇറക്കാം.
അടിപൊളി വണ്ടി, നല്ല quality വണ്ടിയല്ലേ?
ഹൈ quality വണ്ടി, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, അടിപൊളി വണ്ടി. ഓക്കെ. വീണ്ടും ഒരു വാഗണർ, നല്ല
ഇതും 2017 മോഡൽ വാഗണർ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു.
നല്ല റെഡ് കളർ. ആ,
4,40,000 രൂപ ചോദിക്കുന്ന വില.
440, 2017.
17, 50,000 കിലോമീറ്റർ താഴെ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ Okay,
ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. VXI, WagonR VXI.
VX അല്ലേ? ഇതിപ്പോൾ എത്ര രൂപ Dow payment?
ഇതും ഒരു 50,000 രൂപ മതി. 50,000 രൂപ നമുക്ക് ഇറക്കാം ഇറക്കാം ഇറക്കാം.
50,000 രൂപ വണ്ടി ഇറക്കാം. അടുത്ത ഒരു ആൾട്ടോ.
ആൾട്ടോ K10, 2011 മോഡൽ ആൾട്ടോ K10.
ആ, Okay.
വേറെ തട്ടമുട്ടോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഹൈ quality വണ്ടിയാണ്.
ആ,
നമ്മൾ ചോദിക്കുന്ന വില 1,65,000 രൂപ ചോദിക്കുന്നു. ഒരു 1.25 രൂപ വരെ ഫിനാൻസ് ചെയ്ത് തരാം.
1.50ആണ് ചോദിക്കുന്നത്.
1.65 ചോദിക്കുന്നു.
1.65.
ആ,
ഒരു 1.25 വരെ ഫിനാൻസ് കയറും അല്ലേ?
ഫിനാൻസ് ചെയ്ത് തരാം.
Okay okay. അടുത്ത വാഹനം.
ഇത് 2019 ആൾട്ടോ 800ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ,
ഹൈ quality വണ്ടിയാണ്. വേറെ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
ഇത് 3,25,000 രൂപ. 25,000.
3,25,000 ചോദിക്കുന്നത്.
നമുക്ക് 3 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
25,000 രൂപ മതി വണ്ടി ഇറക്കാൻ.
ഒരു 25,000 രൂപ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വണ്ടി കേട്ടോ. 25,000 രൂപയ്ക്ക് വണ്ടി ഇറക്കും. ഓക്കെ.
2010 മാരുതി 800 AC.
ആ, Okay.
നമ്മൾ 1 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. നമുക്കൊരു 80 രൂപ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
80 രൂപ ഫിനാൻസ്. 1 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
ആ, 1 രൂപ ചോദിക്കുന്നു.
80 രൂപ ഫിനാൻസ് കയറും.
80 രൂപ ഫിനാൻസ് ചെയ്യും.
നല്ല വണ്ടിയല്ലേ? quality വണ്ടി.
നല്ല വണ്ടി, നല്ല വണ്ടി.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി.
ഇത് 2013 രജിസ്ട്രേഷൻ, 12 മാനുഫാക്ചറിങ്, സ്വിഫ്റ്റ് ഡിസയർ ZXi diesel വണ്ടിയാണ്.
ആ, ഓക്കെ.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന വില 3,85,000 രൂപ.
ആ ആ, അടിപൊളി വണ്ടി. ഇതിപ്പോൾ നമുക്ക് ഒരു എത്ര രൂപ അടയ്ക്കാൻ പറ്റും? ആ Dow payment
ഇതൊരു 3.25 ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
എത്ര
3.25 ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം? ബാക്കി Dow payment അടച്ചാൽ മതി. ഓക്കെ, നല്ല quality വണ്ടി അല്ലേ?
ആ, ഹൈ quality വണ്ടിയാണ്.
അടിപൊളി.
ഇന്റീരിയറൊക്കെ ഭയങ്കര ക്ലീനാ. പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉള്ള
ആ, ഓക്കെ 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 ഓക്കെ. നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്ത് വരും, അതുകൊണ്ടാണ് നമ്മൾ ഇന്റീരിയർ കാണിക്കാത്തത്. എല്ലാം നല്ല അടിപൊളി ഇന്റീരിയറൊക്കെയാണ് എല്ലാത്തിനും, എല്ലാ വാഹനങ്ങളും. ഓക്കെ, മഹേന്ദ്രയുടെ സൈലോ വണ്ടി അല്ലേ?
സൈലോ, ഒരു ചെറിയ വിലയ്ക്ക് ഒരു വലിയ വാഹനം.
അതെ അതെ, ഒരു XUV വണ്ടി അല്ലേ?
2011 സൈലോ. ആ, XUV 2011 silo.
ആ, 1,90,000.
നമ്മൾ 1.90 ചോദിക്കുന്നു. 90,000 രൂപ ചോദിക്കുന്നു.
ആ, വണ്ടിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ? കുഴപ്പം എന്തെങ്കിലും ഉള്ളോ?
വേറെ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല വണ്ടി, quality ഉള്ള വണ്ടി.
ഒന്നുമില്ല, നല്ല quality വണ്ടിയാണ്. 1.90 ചോദിക്കുന്നു അല്ലേ?
1.90 അറേഞ്ച് ചെയ്ത് തരാം, വില അറേഞ്ച് ചെയ്ത് തരാം.
ഓക്കെ ഓക്കെ, ശരി.